ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ടോക്കിടാൻ പ്രധാന കാരണം, അതായത് ഒരു മരണത്തിൽ നമ്മൾ പങ്കെടുത്തു. അതിൽ പങ്കെടുത്ത് കഴിഞ്ഞ് അത് ആ വ്യക്തിയെ കല്ലറയിലാണ് സംസ്കരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് പുറകിലേക്ക് പോരുമ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ളൊരു കുട്ടി എൻ്റെ കൂടെ നടന്നു പോരുകയാണ്. ആ കുട്ടി ഉടനെ തന്നെ പറഞ്ഞു, ചേച്ചി ഞാൻ ഇതിനോടൊന്നും യോജിക്കുന്ന ആളല്ല. എന്താ, പാവങ്ങൾക്ക് ഒന്ന്, എന്നാൽ പൈസക്കാർക്ക് മറ്റൊന്ന്. ഇത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? പാവപ്പെട്ടവനെ ഒരു കാരണവശാലും അവന് കല്ലറയിലൊന്നും കിടക്കാൻ അനുവാദമില്ലേ? എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ പ്രവർത്തിക്കുന്നു? ചേച്ചിയുടെ അഭിപ്രായം എന്താണ്? ഈ കുട്ടി എന്നോട് ചോദിക്കുകയായിരുന്നു നടന്നു പോരുമ്പോൾ. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പം നമ്മൾ ബൈബിള് മുഴുവൻ അറിയാതെ മറ്റൊരു വ്യക്തിയോട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പം ഇതിൽ വചനത്തിൽ ഞാൻ കണ്ട ചില വചനഭാഗങ്ങൾ എൻ്റെ കുട്ടികളോട് പറയാം. കർത്താവ് എന്തുകൊണ്ടാണ് ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയെ കല്ലറയിൽ വെക്കാൻ കർത്താവ് അനുവദിക്കാതെ കല്ലറയിൽ വെക്കാൻ സാധിക്കില്ല? കർത്താവ് അറിയാതെ കടം വാങ്ങാതെ ജീവിച്ചു പോകാൻ സാധിക്കില്ല. കർത്താവ് അറിയാതെ നിന്നെ വിശുദ്ധ ജീവിതത്തിലേക്ക് നയിക്കാനും നീ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നിന്നെ കെട്ടിപ്പിടിക്കാനും കർത്താവ് അറിയാതെ ഒന്നും നിന്റെ ജീവിതത്തിൽ നിന്റെ മുടികിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. നീ നീതി പ്രവർത്തിക്കുകയും കരുണ കാണിക്കുകയും വിശുദ്ധയാകാൻ വിശുദ്ധനാകാൻ പരിശ്രമിക്കുകയും ചെയ്താൽ ഒരു കാരണവശാലും കർത്താവ് നമ്മെ ഉപേക്ഷിക്കില്ല. Praise the Lord. അതിനൊരു നമുക്ക് വചനത്തിലേക്ക് തന്നെ വരാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം, അതിനകത്ത് പതിമൂന്നാം തിരുവാക്യം, ജെറോബോവാമിന്റെ കുടുംബത്തിൽ അവൻ മാത്രമേ കല്ലറയിൽ സംസ്കരിക്കപ്പെടുകയുള്ളൂ. എന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ജെറോബോവാമിന്റെ സന്തതികളിൽ അവനിൽ മാത്രം അല്പ നന്മ കണ്ടിരുന്നു. കണ്ടു, ഈ വ്യക്തിയെക്കുറിച്ച് കർത്താവ് പറയുന്നു, ഇവൻ മാത്രം കല്ലറയിൽ സംസ്കരിക്കപ്പെടും, അവനിൽ മാത്രം ഞാൻ അല്പം നന്മ കണ്ടിരുന്നുവെന്ന്. അപ്പൊ ദൈവം അറിയാതെയാണോ കല്ലറയിൽ വെക്കുന്നത്? ചിലവര് ഇഷ്ടംപോലെ പൈസയും കുടുംബസ്വത്ത് ഉള്ളവരൊക്കെയാണ്. മക്കൾ തമ്മിൽ അടികൂടിയിട്ട് അപ്പനെ കല്ലറയിൽ സംസ്കരിക്കാൻ അവർ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അമ്മയെ അവർ സമ്മതിക്കുന്നില്ല. അപ്പൊ ഈ അമ്മ കുറെ കരയുന്നു, അല്ലെങ്കിൽ അപ്പൻ കുറെ കരയുന്നു. എന്തുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കല്ലറ പണിയാനോ? മരിച്ചവർ കല്ലറകളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കും അവസാന കർത്താവിന്റെ കാഹളം മുഴങ്ങുമ്പോൾ എന്ന് വചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോ ഒരു വ്യക്തി ഇവിടെ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ കണ്ടു, കോവിഡ് കാലത്ത് വൈദികർ പോലും മരിച്ചു കഴിഞ്ഞപ്പം കല്ലറയുമില്ല, ആരുമില്ല, അവിടെ ഒന്നിച്ചിട്ട് തീയിട്ടു.
അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കർത്താവ് നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യമാണ് കോവിഡ് കാലത്ത് മരിക്കാതെ കടന്നുപോയത്. ആ കൂട്ടത്തെ കോടയിട്ട് വിജാതീയ മക്കളെയൊക്കെ തീയിടുന്നത് പോലെ ഒന്നിച്ചിട്ട് ദഹിപ്പിച്ചില്ല. ഹല്ലേലൂയ. അതിന് തന്നെ നാം കർത്താവിനോട് കരുണയുള്ളവരായിരിക്കണം. ഇനി വിശ്വാസിയാണ് എന്ന് വിചാരിക്കുമോ? അത് മാമോദിസ സ്വീകരിക്കുന്നില്ല, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ല, ഒന്നുമില്ല. യേശുവിനെ രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് പോകുന്നവരെ അവരെയും ദൈവം കണ്ടിട്ട് തന്നെയാണ്. കാരണം അരിമത്തിയക്കാരൻ ജോസഫ് അങ്ങനെ ഒരു രഹസ്യ ശിഷ്യനായിരുന്നു. ആ വിശുദ്ധന്റെ കല്ലറയിലാണ് കർത്താവിനെ അടക്കം ചെയ്തത്. Praise the Lord. അപ്പോ അദ്ദേഹത്തോട് ദൈവം കാണിച്ച കാരുണ്യം ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് അവര് മാമോദിസ സ്വീകരിച്ചിട്ടുമില്ല, വിശുദ്ധ കുർബാന ഒന്നും ഉണ്ടായിട്ടില്ല, യാതൊന്നുമില്ല. മതം എന്ന ആ ഒരു ഇതിലേക്ക് വരാൻ ഭയപ്പെട്ടിരുന്നു. രഹസ്യ ശിഷ്യൻ എന്നാണ് പറയുന്നത്. അവർക്ക് ഭയമായിരുന്നു. ഇന്നും അനേക മക്കള് ഭയന്നിട്ട് അവരുടെ സാഹചര്യങ്ങൾ മോശമായതുകൊണ്ടോ ആളുകളെ ഭയന്നിട്ടോ അവരിതിലേക്ക് കടന്നു വരാൻ മടിച്ചു മാറി നിന്നുകൊണ്ട് ഹൃദയത്തിൽ ദൈവത്തെ രക്ഷകനും നാഥനുമായി പൂജിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് അവരോട് കാരുണ്യം കാണിക്കുന്നത് തന്നെയാണ് എൻ്റെയും വിശ്വാസം. എന്നാൽ അങ്ങനെയല്ലാതെ എല്ലാറ്റിനേക്കാളുപരി എനിക്ക് നീയാണ് വലുത്, ആരൊക്കെ എന്നെ വിട്ടുപോയാലും എനിക്ക് നിന്റെ വചനത്താലും നിന്റെ പിന്നെ ജലത്താലും എനിക്ക് വീണ്ടും ജനിക്കണം, എനിക്ക് പരിശുദ്ധാത്മാവിനാലും എനിക്ക് ദിവ്യകാരുണ്യം സ്വീകരിക്കണം, എനിക്ക് മാമുദിസ സ്വീകരിക്കണം എന്ന് വിചാരിച്ചു വന്നാൽ ഇരട്ടി ഗുണം കിട്ടും കർത്താവിൽ നിന്ന്. Praise the Lord. അപ്പോ രണ്ടാമത്തൊരു വചനഭാഗം എൻ്റെ മക്കൾ കേൾക്കുവോ? രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിലെ അന്ന് കാലത്ത് അവിടെ ഭയങ്കര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ സിറിയക്കാര്. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് മോവാബ്യര് കൂട്ടമായിട്ട് വന്ന് ദേശം ആക്രമിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ അവര് ഒരു ജഡം, ഒരു വ്യക്തിയെ സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്, മരിച്ച വ്യക്തിയെ സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. രണ്ട് രാജാക്കന്മാർ പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവാക്യം. ഒരുവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ അക്രമി സംഘത്തെ കണ്ട് അവർ ജഡം എലിഷായുടെ കല്ലറയിലേക്ക് എറിഞ്ഞു. അപ്പൊ കല്ലറ അടച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. എറിഞ്ഞു. എലീഷായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു. കണ്ടു? അപ്പൊ വിശുദ്ധരോടുള്ള മാധ്യസ്ഥമാണ് നമ്മൾ അവിടെ കാണുന്നത്. മരിച്ചുപോയൊരു വ്യക്തി, ആ വ്യക്തി ഈ വിശുദ്ധന്റെ എലീഷായുടെ കല്ലറയിലെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ അവൻ ജീവൻ പ്രാപിച്ച. അപ്പൊ യേശു ലാസറിനെ ഉയർപ്പിച്ചു, വിശുദ്ധ അന്തോണീസ് അങ്ങനെ മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോ ഇവിടെ നോക്കൂ, എലീഷായുടെ ജഡത്തിലെ ആ അസ്ഥികളെ തൊട്ടപ്പോൾ ആ മരിച്ച വ്യക്തി എഴുന്നേറ്റ് നിന്നു.
അപ്പോൾ നമുക്ക് വിശുദ്ധരോട് മാധ്യസ്ഥം ചോദിക്കാമോ? അപ്പൊ നമ്മള് ബൈബിളിന്റെ അകത്തേക്ക് കടന്നു ചെന്ന് യേശു ഏക രക്ഷകൻ, യേശുവിനെ മാത്രം വിളിച്ചാൽ മതി. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി എന്നെ വിളിച്ച് ചോദിച്ചു, ചേച്ചി അവരുടെ അറിവില്ലായ്മയാണത്, ചേച്ചി ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, യേശു ഇത്രമാത്രം നമുക്ക് വേണ്ടി സഹിച്ച് നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് ഭയപ്പെടേണ്ട ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ എന്തിന് നമ്മൾ ഈ വിശുദ്ധരോടും അതുപോലെ പരിശുദ്ധ അമ്മയോടൊക്കെ എന്താവശ്യത്തിനും നമ്മൾ മാധ്യസ്ഥം ചോദിക്കണം എന്നാ കുട്ടി ചോദിച്ചു. എനിക്ക് ഇത് കേൾക്കുന്ന ആ കുട്ടി ചോദിച്ചതിനുള്ള മറുപടി പോലെ എല്ലാവരോടും പറയാനുള്ള ഒരു മറുപടിയാണ്. ഒരു കോടതിയിൽ നല്ലൊരു വക്കീല് നമുക്കുണ്ടായിരിക്കണം. ആ അഭിഭാഷകയാണ് പരിശുദ്ധ അമ്മ. എത്ര നമ്മൾ നിരപരാധിയാണെങ്കിലും നല്ലൊരു വക്കീലുണ്ടെങ്കിൽ നമുക്ക് കടന്നു പോരാൻ പറ്റുള്ളൂ. എത്ര കൊലയാളിയാണെങ്കിൽ പോലും നല്ല മിടുക്കനായിട്ടൊരു വക്കീലാണെങ്കിൽ ചിലപ്പോൾ ആ കേസിൽ നിന്ന് നമ്മൾ ജയിച്ച് ജയിലിൽ കിടക്കാതെ കയറിപ്പോരുന്നവരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടാമത് നല്ലൊരു സാക്ഷി വേണം. ഈ സാക്ഷികളാണ് നമുക്ക് വിശുദ്ധര്. ഞാൻ ഇതിപ്പോ ഇതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരു കൊച്ചുദാഹരണം ഞാൻ എൻ്റെ കുട്ടികളോട് പറയുകയാണ്. എനിക്ക് എൻ്റെ ഒരു ചെയിൻ, മൂന്ന് നാല് പവൻ വരുന്ന ഒരു ചെയിൻ വർഷങ്ങൾക്ക് മുന്നമേ ഒരു സിസ്റ്റർ പറഞ്ഞിട്ട്, മടത്തിലൊരു സിസ്റ്റർ പറഞ്ഞിട്ട് അവരുടെ ബന്ധുവിനെ ഞാനത് പണയം വയ്ക്കാൻ കൊടുക്കുകയാണ്. മൂന്ന് മാസം കഴിഞ്ഞു, നാലു മാസം കഴിഞ്ഞു, പിന്നെ ഞാൻ വിളിക്കുമ്പോൾ ഇവര് ഫോൺ എടുക്കുന്നില്ല. തുടക്കക്കാലം എനിക്ക് ഇത്രയും വിവേകം ഉണ്ടായിരുന്നില്ല. സിസ്റ്റർമാരല്ലേ പറയണത്, ഞാനത് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിച്ചു. പിന്നീട് ഞാൻ അന്തോണീസ് പുണ്യവാന്റെ നൊവേനയ്ക്ക് ഏഴ് വെള്ളിയാഴ്ച അടുപ്പിച്ച് പോയി ആ നൊവേനയിൽ പങ്കെടുത്ത് ഏഴാമത്തെ വെള്ളിയാഴ്ച അത് കഴിഞ്ഞ് തൃശ്ശൂർ ലത്തീൻ പള്ളിയിൽ ആ പുണ്യവാനോട് മാധ്യസ്ഥം ചോദിച്ച് ആരാധനയിലും നൊവേനയിലും കുർബാനയിലൊക്കെ പങ്കെടുത്ത് ഞാൻ വീട്ടിൽ കയറി വരുമ്പോൾ ആ വീട്ടുകാർ എൻ്റെ ഈ ചെയിനുമായിട്ട് എന്നെ വെയിറ്റ് ചെയ്ത് എൻ്റെ മുറ്റത്ത് വെയിറ്റ് ചെയ്യണം അവരെന്നെ. അത് വിശുദ്ധ അന്തോണീസാണ് എനിക്കത് വാങ്ങിത്തന്നതെന്ന് ഞാൻ അങ്ങേറ്റം വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ഒരു സാക്ഷിയും കൂടി ഞാൻ ചെറിയ തോതിൽ എൻ്റെ മക്കളോട് പറയണം. എൻ്റെ മൂത്ത മകൻ അവൻ്റെ പെറ്റായിട്ട് അവൻ എപ്പോഴും പറയുന്നതാണ് ഔസേ പിതാവിനെ. ഈ ഔസേ പിതാവിൻ്റെ കാലിൻ്റെ ചോട്ടിൽ ആ പള്ളിയിൽ കൊച്ചു കൊച്ചു നിയോഗങ്ങൾ അവൻ എഴുതി കൊണ്ടുപോയി വെക്കുമായിരുന്നു അത്രേ. ആ വിശുദ്ധനോട് എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ, വിശുദ്ധ ഔസേ പിതാവിൻ്റെ വിലയേറിയ മധ്യസ്ഥത്താൽ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ മകൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇപ്പോഴും ഓരോ കാര്യങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ വേണ്ടി എന്നോട് പറയും, അമ്മേ ഔസേ പിതാവിനോട് നല്ലോണം പ്രാർത്ഥിച്ചോളോട്ടോ എന്ന്. ഞാൻ കർത്താവിനെ അറിഞ്ഞ് സുവിശേഷവേല ചെയ്യാൻ തുടങ്ങിയ ആ കാലം മുതൽ ജപമാല നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാ ടോക്കുകളിലും പറയുന്നുണ്ട്, ഞാൻ അത്രമാത്രം ജപമാല ചൊല്ലും. ഒപ്പം ഔസേ പിതാവിനോടും സകല വിശുദ്ധരുടെയും ലുത്തിനെയും ചൊല്ലാതെ ഒരു ദിവസം ഞാൻ കടന്നുപോയിട്ടില്ല. എത്ര വലിയ തീച്ചുളയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് ഓരോ ദിവസം. അത്രയും വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും ഞാൻ വിശ ഈ പേഴ്സണൽ പ്രേയേഴ്സ് എല്ലാം ഞാൻ നടത്തിയിരിക്കും. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. കാരണം പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കുകയും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ. നിങ്ങളുടെ ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ഉത്കണ്ഠാകുലരാകരുതെന്ന് പ്രാർത്ഥനയിലൂടെയും യാചനയിലൂടെയും. നമ്മൾ വെളിപാടിന്റെ പുസ്തകം, ഹല്ലേലൂയ, അത് അതില് അഞ്ചാം അധ്യായത്തില് വെളിപാട് അഞ്ച്, അതിനകത്ത് സ്വർഗം കാണുകയാണ്. ആ കാണുമ്പം വിശുദ്ധൻ യോഹന്നാൻ ശ്ലീഹ കണ്ടതാണ് ആ പറയുന്നത്. നോക്കൂ, അവൻ അത് സ്വീകരിച്ചപ്പോൾ നാലു ജീവികളും ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാരും കുഞ്ഞാടിന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഓരോരുത്തരും വീണയും വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമളദ്രവ്യം നിറഞ്ഞ സ്വർണ്ണ കലശങ്ങളും കയ്യിലേന്തിയിരുന്നു. Praise the Lord. അപ്പൊ നമ്മളിത് പ്രാർത്ഥിക്കുമ്പോൾ ഇത് ഈ അവരുടെ പ്രാർത്ഥനയോടുകൂടി ചേർത്തി സുഗന്ധമാക്കി ഇത് പിതാവിന്റെ സന്നിധിയിൽ അർപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥന വിശുദ്ധര് കർത്തൃസന്നിധിയിൽ എത്തിക്കുന്നു. അവരാണിത് എത്തിക്കുന്നത് കർത്തൃസന്നിധിയിൽ. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ, എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് ബൈബിൾ വായിക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് ജപമാല ചൊല്ലാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ പിശാച് കയറുന്നു, എൻ്റെ വീട്ടിൽ കടം നിൽക്കുന്നു, എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ പഠിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ പ്രാർത്ഥിക്കണേ. രാവും പകലും പ്രാർത്ഥിക്കുന്നവർക്ക് പോലും കഷ്ടമാണ്. അവിടെ കർത്താവ് പറയുന്നു, ഈ ലോകത്തിലാണ് നീ പ്രത്യാശ ഏർപ്പിച്ചിരിക്കുന്നതെങ്കിൽ നീ മറ്റെല്ലാ മനുഷ്യനേക്കാൾ നിർഭാഗ്യവാനാണ്. ഞങ്ങളുടെ ക്ലേശങ്ങൾ ക്ഷണിതവും ക്ഷണികവും നിസ്സാരവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. അതായത് നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ തുലവും നിസ്സാരമെന്ന് ഞാൻ കണക്കിലെടുക്കുന്നു. സ്വർഗം മുൻപിൽ കണ്ടുകൊണ്ട് വേണം നാം പ്രാർത്ഥിച്ച് സഹിച്ച് മുൻപോട്ട് പോകാൻ. അടുത്തത് നമ്മൾ നോക്കൂ, ഇത്രയും വലുതായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, അല്ല കർത്താവിന് വേണ്ടി മാത്രം ജീവിച്ചൊരു വ്യക്തിയായിരുന്നു നമ്മുടെ ദാവീദ്, അല്ലേ? കർത്താവേ കർത്താവേ കർത്താ, അത് മാത്രമായിരുന്നു നമ്മുടെ ദാവീദിന്റെ ഒരൊറ്റ ലക്ഷ്യം. എന്നാൽ ആ ദാവീദിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നതാണ് സങ്കീർത്തനം മുപ്പത്. അതിനകത്ത് പറയാണ്, അതെനിക്ക് കേട്ടിട്ട് ഞാൻ കൊതി, വായിക്കുമ്പോഴൊക്കെ ഞാൻ കൊതിക്കും അത് കേൾക്കുമ്പോ. അത് പറയാണ്, എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തി. കർത്താവെ, അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി, മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു.
അപ്പൊ നമുക്ക് ദീർഘായുസും ആരോഗ്യവും ദൈവം തരുന്നതാണ്. ഇവിടെ പറയാണ്, അങ്ങ് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി. കർത്താവെ, അങ്ങയോട് ഞാൻ നിലവിളിച്ചു, ഞാൻ കർത്താവിനോട് യാചിച്ചു. ഞാൻ പാതാളത്തിൽ പതിച്ചാൽ എൻ്റെ മരണം കൊണ്ട് എന്തു ഫലം? ധൂളി അങ്ങയെ വാഴ്ത്തുമോ? അതങ്ങയുടെ വിശ്വസ്തതയെ പ്രഘോഷിക്കുമോ? വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഊറിയായോട് ചെയ്ത ഒരു തെറ്റല്ലാതെ ദാവീദ് മറ്റൊരു തെറ്റും ചെയ്തിരുന്നില്ല. എന്നിട്ട് രാവും പകലും കരഞ്ഞ് കർത്താവിനോട് ഞാൻ ആ ചെയ്തു പോയ പാപത്തിന് എന്നോട് ക്ഷമിക്കണമേന്ന് ഈ സങ്കീർത്തനങ്ങളൊക്കെ എഴുതിയിട്ടും പ്രാർത്ഥന മാത്രമായിരുന്നു ദാവീദ്. അതുകൊണ്ടാണ് ദാവീദിന്റെ പുത്രനായ യേശു എന്ന് വിളിക്കപ്പെടാൻ ദൈവം ആഗ്രഹിച്ചു. എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളാവുക, നിങ്ങളുടെ പാപങ്ങളേറ്റു പറയുക. വിശുദ്ധ ബലി, ബലി എന്ന് വെച്ചൊരു കത്തിക്കലാണ്. നിങ്ങളുടെ പാപങ്ങൾ ഓരോ ബലിയും ഓരോ പാപങ്ങൾ എടുത്തു കളയാണ് നമ്മിൽ നിന്ന്. ബലിയർപ്പണത്തിലേക്ക് ഓടിച്ചെല്ലുക, പ്രാർത്ഥിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം പ്രധാനമായിട്ടും കല്ലറയിൽ സംസ്കരിക്കണമോ? ആ കല്ലറ നാളെ തുറന്ന് നമ്മൾ കർത്താവ് വാനമേഖല വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് പോകാനുള്ളവരാണ്. അതൊക്കെ ഒരു ദൈവാനുഗ്രഹമായിട്ട് നമ്മൾ കണക്കിലെടുക്കണം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.